എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഒരു മാങ്ങാച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മുടെ മൈലാപ്പൂ മാങ്ങ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരിഞ്ഞു വെക്കാം. എരിവുള്ള മൂന്ന് കാന്താരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു കഷ്ണം ചെറിയ ഇഞ്ചി കഷ്ണം ഇഞ്ചി. ഇതിലേക്ക് കുറച്ച് ഉപ്പിടുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നു. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കാം. ഇതൊരു പതിനഞ്ച് മിനിറ്റേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാം. ആവശ്യമുള്ള ചേരുവകൾ ഞാനിവിടെ ഒരു മൂന്നര സ്പൂൺ മുളക് പൊടിയാണ് എടുക്കുന്നത്. അടുത്തത് അര ടീസ്പൂൺ ഉലുവാപ്പൊടി, കുറച്ച് ജീരകപ്പൊടി. ഞാൻ ഇച്ചിരി കുരുമുളക് പൊടി ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. എല്ലാവരും അത് ചേർക്കണമെന്നില്ല, ആവശ്യമുള്ളവർ ചേർക്കുക. പ്രത്യേക ഒരു മണവും രുചിയും കിട്ടും. എടുത്തിട്ടുള്ള ചേരുവകൾ നമ്മളൊന്ന് ചൂടാക്കുന്നു. ഇനി നമുക്ക് മാങ്ങ അച്ചാറിടാൻ തുടങ്ങാം. ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിക്കുന്നു. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ചൂടായ എണ്ണയിലേക്ക് നമുക്കല്പം കടുകിടാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് പെട്ടെന്ന് തന്നെ ആ ചൂടാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം കായപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു ടീസ്പൂൺ. കായ കട്ടയാണെങ്കിൽ ആദ്യമേ തന്നെ കായ ഇടേണ്ടതാണ്. നമ്മൾ ഉപ്പ് ഇട്ട് വെച്ചിരുന്നതായിരുന്നു മാങ്ങയില. പിന്നെ ശകലം ഉപ്പും കൂടെ ഇടുകയാണ്. ഓഫ് ചെയ്തതിന് ശേഷമാണ് ഉപ്പിട്ടത്. അപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാർ ദാണ്ടെ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.